നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ നടക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ നടന്നപ്പോൾ അതിനാസ്പദമാക്കി ലക്ഷ്യ പഠിപ്പിച്ച ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വസ്തുതകളും റിലേറ്റ് ചെയ്ത ഒന്നിലധികം വീഡിയോസ് ഞങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ എക്സ്പ്ലനേഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നിങ്ങളിലേക്ക് നൽകി. ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഓരോ പരീക്ഷയും വ്യത്യസ്തമാണ്. പക്ഷേ ഇന്നത്തെ പരീക്ഷയും ഞങ്ങൾ പഠിപ്പിച്ച വസ്തുതകളിൽ നിന്ന് ബഹുഭൂരിപക്ഷം ചോദ്യങ്ങൾ വന്നു എന്നത് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട ഇവാലുവേഷൻ പോലെ തന്നെ ഈ ക്ലാസ്സിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ഇവാലുവേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ മാത്സിൻ്റെ പാർട്ടിലേക്കാണ് വരുന്നത്. മാത്സിന് പത്ത് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ജോമെട്രി എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങളുടെ എണ്ണം കൂടുതലായിരുന്നു. മെൻ്റൽ എബിലിറ്റി താരതമ്യേന കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ എടുത്ത് പറയേണ്ടതാണ്. ഒരു ചോദ്യം മെൻ്റൽ എബിലിറ്റിയുടെ ഭാഗമായി പറഞ്ഞാൽ. പിന്നെ എ പിയുടെ ഭാഗത്തിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു, സംഖ്യകളിൽ നിന്ന് ചോദ്യമുണ്ടായിരുന്നു, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. സിലബസിനകത്ത് നിന്ന് തന്നെ ചോദ്യം ചോദിച്ചുവെങ്കിലും ഒരു പക്ഷേ ജോമെട്രി ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ച് ആശങ്ക നൽകുന്നത് കൊണ്ട് ചിലർക്ക് ഒരു ബുദ്ധിമുട്ടായി അനുഭവപ്പെടാമായിരുന്നു. എന്നാൽ ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല് പോലുള്ള ഒരു സീരീസ് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടായി. പത്ത് ചോദ്യങ്ങളുടെ തുകയാണ് ചോദിച്ചത് കൊണ്ട് ചില ആൾക്കാർ ആ സംഖ്യകൾ കണ്ടുപിടിച്ച് പ്ലസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടാകും. അത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. അതിന് ഫോർമുലകൾ ഉണ്ട് എങ്കിൽ പോലും പരീക്ഷ ഹാളിൽ ഓർക്കണമെന്നില്ല. അപ്പോൾ ജോമെട്രിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമ്പോൾ ഫോർമുലകളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതറിയാവുന്ന ആളിന് ഒരു പരിധിവരെ നന്നായി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. അല്ലാത്ത ആളിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാവും. ഒരു ആവറേജ് നിലവാരത്തിലുള്ള ചോദ്യപേപ്പർ ആയിരുന്നു, എളുപ്പമുള്ള ചോദ്യപേപ്പർ അല്ല മാത്സിൻ്റെ പാർട്ടിലേക്ക് പറയുമ്പോൾ. നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു ബഹുഭുജത്തിൻ്റെ പുറം കോണുകളുടെ തുക അതിൻ്റെ അകക്കോണുകളുടെ തുകയുടെ രണ്ട് മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ബഹുഭുജം അല്ലെങ്കിൽ പോളിഗൺ. ഈ പോളിഗണുമായി ബന്ധപ്പെട്ട് എഴുപത്തി ഒന്നും എഴുപത്തിരണ്ടും പോളിഗണുമായി റിലേറ്റ് ചെയ്ത ചോദ്യമാണ്. അതായത് പോളിഗണിൻ്റെ വസ്തുത അറിയാവുന്ന ഒരാളിന് രണ്ട് മാർക്ക് കിട്ടും, അറിയാത്ത ആളിന് ചിലപ്പോൾ ഒരു മാർക്കായി ചുരുങ്ങാം, ചിലപ്പോൾ രണ്ടും നഷ്ടപ്പെട്ടേക്കാം. ഒരു ബഹുഭുജത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ബാഹ്യകോണുകൾ, എക്സ്റ്റീരിയർ ആംഗിൾ, ബാഹ്യകോണുകളുടെ അളവുകളുടെ തുക എത്രയായിരിക്കും? അതെപ്പോഴും മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. ഒരു ബഹുഭുജത്തിൻ്റെ ബാഹ്യകോണുകളുടെ അളവുകളുടെ തുക മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ആന്തരകോണ് കൂടിക്കൊണ്ടേയിരിക്കും, അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ആന്തരകോണുകളുടെ അളവുകളുടെ തുക കാണാൻ നമ്മൾ സാധാരണ ഒരു ഫോർമുല പഠിക്കാറുണ്ട്. മുൻപും പി എസ് സി അത് ചോദിച്ചിട്ടുണ്ട്.
One eighty into N minus two. തിരിച്ചും പറയാറുണ്ട് N minus two into one eighty. നമ്മൾ എങ്ങനെയാണോ പഠിച്ചിട്ടുള്ളത് ആ കംഫർട്ട് അനുസരിച്ച് നമുക്ക് ഓക്കെ ആണ്. ഇതെന്താണ്? അകക്കോണുകളുടെ ആകെ തുക, ഇൻറ്റീരിയർ ആംഗിളിൻ്റെ ആ ആ ബഹുഭുജത്തിൻ്റെ അകക്കോണുകളുടെ ആകെ തുക കാണേണ്ട ഫോർമുലയാണിത്. എന്നാൽ ഈ പറയുന്ന ഫോർമുല ഉപയോഗിച്ച് അകക്കോണ് കണ്ടാലും അതിൻ്റെ ബാഹ്യകോണുകളുടെ അളവുകളുടെ തുക എപ്പോഴും എത്രയായിരിക്കും? മുന്നൂറ്റമ്പത്. ഇവിടെ ഒരു കണ്ടീഷനാണ് പറയുന്നത്. എന്താണ്? അകക്കോണുകളുടെ തുകയുടെ രണ്ട് മടങ്ങാണ് അല്ലെങ്കിൽ ഇരട്ടിയാണ് പുറത്ത്. അപ്പോൾ ഇരട്ടി ബാഹ്യകോൺ എപ്പോഴും മുന്നൂറ്റി അറുപതല്ലേ, അതിൻ്റെ പകുതിയായിരിക്കും അകക്കോൺ. അപ്പോൾ അകക്കോൺ എത്ര? നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അകക്കോൺ എത്രയാണ്? നൂറ്റി എൺപത്. ശരിയല്ലേ? അകക്കോണിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ എന്ത് കിട്ടുന്നത്? ബാഹ്യകോണുകളുടെ അളവ്. അപ്പൊ നൂറ്റി എൺപത് ഡിഗ്രി കോണളവ് വരുന്ന ഒരു ബഹുഭുജം ഏത്? ഈസിയായി നമ്മുടെ മനസ്സിലേക്ക് വരുന്നു, അത് ട്രയാങ്കിൾ ആണ്, ത്രികോണമാണ്. ഈ ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ടാകും? ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? മൂന്ന് വശങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെ ഒരെണ്ണം ഇതിൻ്റെ ഫോർമുല അറിയില്ലെങ്കിൽ പോലും ലഭിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് നേരത്തെ. രണ്ടെണ്ണം കിട്ടാം, അല്ലെങ്കിൽ ഒന്ന്. ഇനി ഈ ഫോർമുല അറിയാമെങ്കിലോ ഈ തന്നിരിക്കുന്ന വശങ്ങൾ ഇവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കിയാൽ മതി. One eighty into four minus two, four minus two എന്ന് പറഞ്ഞാൽ ടു, അപ്പോൾ ത്രീ സിക്സ്റ്റി കിട്ടും. ഇതിൻ്റെ പകുതിയല്ല. അടുത്തത് മൂന്ന് നമ്മളിവിടെ വയ്ക്കും. മൂന്ന് മൈനസ് രണ്ട് ഒന്ന്, ഒന്ന് ഇൻറ്റു നൂറ്റി എൺപത് എത്രയെന്ന് കിട്ടും? നൂറ്റി എൺപത്. വ്യക്തമല്ലേ? നൂറ്റി എൺപത് ഇൻറ്റു മൂന്ന് മൈനസ് രണ്ട്, നൂറ്റി എൺപത് ഇൻറ്റു ഒന്ന്, ആൻസർ എന്ത് കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ പറയുന്ന ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ വശങ്ങളുടെ എണ്ണം മൂന്ന്. വശങ്ങളുടെ എണ്ണം എന്നായി എടുത്തുകൊണ്ടാൽ നമുക്ക് ആന്തരകോണുകൾ കാണാം. അതിൻ്റെ ഇക്വേഷനാണ് one eighty into N minus two, one eighty into N minus two എന്ന് പറയുന്ന ഇക്വേഷൻ. ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ആണ്. രണ്ട്, പന്ത്രണ്ട് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുകയെന്ത്? നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ്? രണ്ട് ചോദ്യങ്ങൾ ഒരേ പാറ്റേണില. ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക കാണേണ്ട equation one eighty into N minus two or എന്താ എത്ര വശങ്ങളുണ്ടോ അതിൽ നിന്ന് രണ്ട് കുറച്ച് നൂറ്റി എൺപത് കൊണ്ട് ഗുണിക്കുക. ഇവിടെ പന്ത്രണ്ട് വശങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത് ഇൻറ്റു പന്ത്രണ്ട് മൈനസ് രണ്ട്, അതായത് നൂറ്റി എൺപത് ഇൻറ്റു പത്ത്, ഉത്തരം ആയിരത്തി എണ്ണൂറ് ഡിഗ്രി. ശരിയല്ലേ? ഇതിൻ്റെയും പുറം കോൺ എപ്പോഴും എത്രയായിരിക്കും? ആ ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ അളവുകളുടെ തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി തന്നെ ആയിരിക്കും, ഒരു സംശയവും ഇല്ല. ഓക്കെ ആണല്ലോ? അപ്പൊ ക്ലിയർ ആണല്ലേ? ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ ആകെ തുക കാണാൻ ഉപയോഗിക്കേണ്ട equation N by two into one eighty. എത്ര വശങ്ങളുണ്ടോ അതിൽ നിന്ന് രണ്ട് കുറച്ച് നൂറ്റി എൺപത് കൊണ്ട് ഗുണിക്കുക. രണ്ട് ചോദ്യങ്ങളാണ്. ഈ ഫോർമുല അറിയാവുന്ന ആളിന് രണ്ടിൻ്റെ ഉത്തരവും കണ്ടെത്താം. ഇനി എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ മിനിമം ഒരെണ്ണം കണ്ടെത്താം. ഇനി ഫോർമുല അറിഞ്ഞില്ലെങ്കിലും കുറച്ച് ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തത് ശരിയാക്കാം. എങ്കിൽ കുറച്ച് ടെൻഷനുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ രണ്ടും നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ജോമെട്രി എന്ന ചാപ്റ്റർ അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
അടുത്ത ചോദ്യം, രണ്ട് അഞ്ച് എട്ട് എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിൻ്റെ വർഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്? അപ്പോൾ ഇവിടുത്തെ ഒരു എ പി ആണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സമാന്തര ശ്രേണി രണ്ട് അഞ്ച് എട്ട് ഇങ്ങനെ ഒരു സീരീസ് പോകുന്നു. അപ്പോൾ ഈ സീരീസിലെ എത്രാമത്തെ പദത്തിൻ്റെ വർഗമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്? സാധാരണ എന്ത് ടേം പദങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതെന്താണ്? പദത്തിൻ്റെ വർഗമാണ് നമ്മളെടുത്ത് ചോദിച്ചേക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറെന്ന് പറയുന്നത് ഇവിടെ വരുന്ന നമുക്ക് കാണേണ്ട പദത്തിൻ്റെ വർഗമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ വർഗമൂലം റൂട്ട് ഈസിയായി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് അമ്പത്. അതായത് ഈ ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് അമ്പത്. അപ്പൊ ഇവിടെയും ഫോർമുല ആവശ്യമാണ്. എന്ത് ടേം കാണേണ്ട ഫോർമുല? ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ഒരു എ പിയുടെ എന്ത് ടേം കാണേണ്ട ഫോർമുല. ഈ എന്ത് ടേമിൻ്റെ ഫോർമുല എന്ന് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പരീക്ഷയ്ക്ക് ഒരു മാർക്കാണെങ്കിൽ ചിലർ ചെയ്തിട്ടുണ്ടാവും. രണ്ടിൽ നിന്ന് മൂന്ന് കൂട്ടിയപ്പോൾ അഞ്ച്, മൂന്നിൽ നിന്ന് അഞ്ച് കൂട്ടിയപ്പോൾ എട്ട്, എട്ടിൽ നിന്ന് അഞ്ച് കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞ് പതിനാല്, പതിനേഴ്, ഇരുപതെന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്ത് അമ്പത് എടുത്തവരുമുണ്ടാകാം. ഓക്കെയാണ്. അപ്പോൾ ഒരു മാർക്ക് ലഭിച്ചു. ഓക്കെ, അത് സമയം കുറേ പോകും. പക്ഷെ നമ്മൾ ഫോർമുല അറിയാത്തവരെ കുറിച്ചാണ് പറയുന്നത്. എന്ത് ടേമിൻ്റെ ഫോർമുല എന്താണ്? A plus N minus one into D ആണ്. എന്ത് ടേം കാണേണ്ട equation? A plus N minus one into D. Okay, അത് എത്രയെന്ന് കിട്ടി ഇവിടെ? അൻപത്. ക്ലിയർ അല്ലേ? ഇതിലെ ആദ്യ പദം എത്ര? രണ്ട് പ്ലസ് എന്ത് ടേം നമുക്ക് കാണാൻ അറിയില്ല, സോ എൻ മൈനസ് ഒന്ന്. എന്താണ് പൊതുവ്യത്യാസം? ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ് ആണ്. മലയാളത്തിൽ പറഞ്ഞാൽ അതിനെ പൊതുവ്യത്യാസം എന്ന് പറയുന്നു. എന്താ പൊതുവ്യത്യാസം? അടുത്തടുത്തുള്ള രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് അതിൻ്റെ പൊതുവ്യത്യാസം. രണ്ടും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം മൂന്ന്, അഞ്ചും എട്ടും തമ്മിലുള്ള വ്യത്യാസം മൂന്ന്. അപ്പോൾ ഇതിൻ്റെ പൊതുവ്യത്യാസം എത്ര? മൂന്ന് എന്നെടുത്തു. ഇതെന്തിനു തുല്യം? അൻപത്. ഇനി നമുക്ക് ഇക്വേഷൻ സോൾവ് ചെയ്യാം. രണ്ട് പ്ലസ് മൂന്ന് അകത്തേക്ക് ഗുണിക്കുന്നു, മൂന്ന് എൻ മൈനസ് മൂന്ന് സമം അമ്പത്. ഇനി നോക്കിയേ, ഈ പറയുന്ന പ്ലസ് രണ്ടും മൈനസ് മൂന്നും എത്ര കിട്ടി? മൈനസ് ഒന്നാണ്. പ്ലസ് രണ്ടും മൈനസ് മൂന്നും മൈനസ് ഒന്ന്. അപ്പോൾ ത്രീ എൻ എന്ന് പറയുന്നത് ഈ മൈനസ് എൻ അപ്പുറത്ത് വരുമ്പോൾ ആരാവും? പ്ലസ് ഒന്ന്. അമ്പത് പ്ലസ് ഒന്ന് അമ്പത്തൊന്ന്. മൂന്ന് എൻ അമ്പത്തി ഒന്നാണെങ്കിൽ എൻ എന്ന് പറയുന്നത് അമ്പത്തി ഒന്ന് ബൈ മൂന്ന്. അഞ്ചിൽ മൂന്ന് ഒരു പ്രാവശ്യം, ശിഷ്ടം രണ്ട്, ഇരുപത്തൊന്നിൽ ഏഴ്. അതായത് പതിനേഴാം പദം, ഓപ്ഷൻ ഡി പതിനേഴാം പദമാണ് അമ്പത്. രണ്ട് അഞ്ച് എട്ട് എന്ന സീരീസിൻ്റെ പതിനേഴാം പദമാണ് അമ്പത്. ഈ അൻപതിൻ്റെ വർഗമാണ് ആര്? രണ്ടായിരത്തി അഞ്ഞൂറ്. അതായത് ഒരു എ പി ആണെങ്കിലും സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്നൊരു ചാപ്റ്റർ നമുക്ക് പഠിക്കണം. അപ്പോൾ ആ വാക്കങ്ങ് ഉപയോഗിച്ചതാ. ആ എത്രാം പദമാണ് അമ്പതെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ വർഗമൂലം എന്തെന്ന് കണ്ടെത്താൻ കൂടെ ചോദിച്ചതാണ്. പക്ഷേ ക്വസ്റ്റ്യൻ സിമ്പിൾ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നോക്കിയേ, എന്ത് ടേം കാണേണ്ട equation A plus N minus one into D. ഇവിടുത്തെ ആദ്യ പദം രണ്ടാണ്. എന്ത് ടേം നമുക്ക് കാണണം? അത് അമ്പതാമത്തെ പദമാണ് ആ നമുക്ക് കാണേണ്ടത്. അമ്പതാമത്തെ പദം എത്രാമത്തതാണ്? നമുക്ക് ഇവിടുത്തെ പൊതുവ്യത്യാസം മൂന്ന് കൊടുത്തു, സിംപ്ലിഫൈ ചെയ്തു. ഈ സ്റ്റെപ്പ് ക്ലിയർ ആണ്, ഞാൻ ഒരു സ്റ്റെപ്പ് കൂടെ എഴുതണ്ട എന്ന് വിചാരിച്ചാണ്. രണ്ട് പ്ലസ് ആണ്, മൂന്ന് മൈനസ് ഒന്ന്. അപ്പോൾ എന്താണ്? ത്രീ മൈനസ് വൺ എന്നാണ് വരിക. അതാണ് സമത്തിന് അപ്പുറത്ത് പോകുമ്പോൾ എന്തായി മാറുന്നത്? ത്രീ പ്ലസ് വൺ ആയി മാറുന്നത്. അപ്പോൾ ഓക്കെയാണ്. അടുത്തത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ചോദ്യം. ഇപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ചോദ്യം പറയുമ്പോൾ ഇപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു റിവിഷൻ ക്ലാസ് എടുത്തിരുന്നു. അതിൽ എന്താണ് root three plus root five, root five minus root three, A square minus B സ്ക്വയറിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു. എ പിയുടെ എന്ത് ടേം അതിനകത്ത് പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അർദ്ധവാർഷികം എന്നതാണ് പറഞ്ഞത്, തൊട്ട് മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഇത് സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടെയാണ്. എട്ട് ശതമാനം വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന പലിശ, അതായത് ഇവിടുത്തെ പ്രിൻസിപ്പൽ എമൗണ്ട് ഇരുപത്തയ്യായിരം, പലിശ നിരക്ക് എട്ട്, കാണേണ്ടത് രണ്ട് വർഷത്തെ പലിശ. അപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് എട്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ കൂട്ടുപലിശ കാണണം. നമ്മൾ എഴുതാതെ ചെയ്യുന്നൊരു മെത്തേഡാണ് പഠിച്ചിട്ടുള്ളത്. എന്ത് ചെയ്യും? ആദ്യം ഇരുപത്തയ്യായിരത്തിൻ്റെ എട്ട് ശതമാനം എടുക്കും. പത്ത് ശതമാനം രണ്ടായിരത്തി അഞ്ഞൂറ്, ഒരു ശതമാനം ഇരുന്നൂറ്റമ്പത്, രണ്ട് അഞ്ഞൂറങ്ങ് കുറച്ചു. അപ്പോൾ ആദ്യ വർഷത്തെ ശത പലിശ എത്ര? രണ്ടായിരം. ഇരുപത്തി അയ്യായിരത്തിൻ്റെ എട്ട് ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരം. എത്ര വർഷത്തേക്കാണ് കാണേണ്ടത്? രണ്ട്. സോ രണ്ടായിരം ഇൻറ്റു രണ്ട് നാലായിരം. ഇതല്ലേ ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്തെന്താ ചെയ്യേണ്ടത്? പലിശയുടെ പലിശ രണ്ടായിരത്തിൻ്റെ എട്ട് ശതമാനം, ഒരു ശതമാനം രണ്ട് പൂജ്യം മാറ്റി ഇരുപത്, എട്ട് ശതമാനം ഇരുപത് ഇൻറ്റു എട്ട് നൂറ്റി അറുപത്. സോ ആൻസർ നാലായിരം പ്ലസ് നൂറ്റി അറുപത് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ബി. ഇരുപത്തി അയ്യായിരം രൂപ എട്ട് ശതമാനം പലിശ നിരക്ക്, അത് കൂട്ടുപലിശ, രണ്ട് വർഷത്തെ പലിശയാണ് ചോദിച്ചത്. ഇരുപത്തി അയ്യായിരത്തിൻ്റെ എട്ട് ശതമാനം രണ്ടായിരം എന്ന് ലഭിക്കുന്നു. അത് രണ്ട് വർഷത്തേക്കാകുമ്പോൾ രണ്ടായിരം ഇൻറ്റു രണ്ട് നാലായിരം. രണ്ടായിരത്തിൻ്റെ എട്ട് ശതമാനം ഒരു ശതമാനം ഇരുപതാകുമ്പോൾ എട്ട് ശതമാനം നൂറ്റി അറുപത്, അതുകൂടെ ചേർത്താൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് രണ്ട് വർഷത്തെ കൂട്ടുപലിശ. ഓക്കെ, ചോദ്യം നമ്പർ എഴുപത്തി അഞ്ചിലേക്ക് വരുന്നു. ഇവിടെ ഇക്വേഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം A square minus B square. എന്താണ് A square minus B square? അത് A plus B into A minus B ആണ്.
A square minus B square എന്ന് പറഞ്ഞാൽ എന്താ? എ പ്ലസ്. ഇത് തന്നാൽ നമ്മൾ ഇങ്ങോട്ടും ഇത് തന്നാൽ തിരിച്ചും ചെയ്യണം, ശരിയല്ലേ? അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് രണ്ടരയാണ്, അടുത്ത ബി എന്ന് പറയുന്നത് ഒന്നരയാണ്. എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ രണ്ടര പ്ലസ് ഒന്നര. ഈസി ആയിട്ട് എടുക്കണം, നാല് എഴുതി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. രണ്ടും ഒന്നും കൂടെ കൂട്ടിയാൽ മൂന്ന്, അര അരയും കൂടെ കൂട്ടുമ്പോൾ ഒന്ന്, ഇൻറ്റു രണ്ടരയിൽ നിന്ന് ഒന്നര കുറച്ചാൽ എത്ര? ഒന്ന്. സോ നാല് ഇൻറ്റു ഒന്ന് നാല്. ഒരു പരിധി വരെ സിമ്പിളായ ചോദ്യമെന്ന്, ഏറ്റവും സിമ്പിളായ ചോദ്യമെന്ന് പറയാവുന്ന ചോദ്യം ഇതാണ്. ഏകദേശം എല്ലാ ആൾക്കാർക്കും ഈ ഇക്വേഷൻ അറിയാനാണ് സാധ്യത. സാധാരണ നമ്മൾ സ്കൂളിൽ പഠിച്ച പല ഇക്വേഷൻസും മറന്നുപോയിട്ടുണ്ടെങ്കിലും മെജോറിറ്റി ആൾക്കാർക്ക് ഇക്വേഷൻ അറിയാം. ഇതും ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും മെജോറിറ്റി ആൾക്കാർക്ക് ഇക്വേഷൻ അറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള, നൂറ് ശതമാനമൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഇത്. ഒരു പരിധിവരെ ഈ അഞ്ച് ചോദ്യത്തിൽ ഏറ്റവും സിമ്പിളാണ്. തൊട്ട് മുമ്പത്തെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് സ്ഥിരമാണ്, എന്ത് ടേമും ഓക്കെയാണ്. മറ്റത് നമ്മുടെ പോളിഗണുമായി ബന്ധപ്പെട്ട ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല് എന്ന ശ്രേണിയിലെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുകയെന്ത്? അപ്പോൾ കണ്ടായിരുന്നു ഒന്ന് ഇൻറ്റു രണ്ട് കോമ രണ്ട് ഇൻറ്റു മൂന്ന് കോമ മൂന്ന് ഇൻറ്റു നാല് കോമ നാല് ഇൻറ്റു അഞ്ച്, ഇതിങ്ങനെ തുടരും. അപ്പോൾ ഇത് പുതുമയുള്ള ചോദ്യമാണ്, പി എസ് സി ചോദിച്ചിട്ടില്ല, പക്ഷേ ഇങ്ങനെ ചോദിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ പൊതുവെ പത്ത് പദങ്ങളുടെ തുക, കാരണം ഇത് കോമൺ ആയി പഠിച്ചുകൊണ്ട് വരാൻ സാധ്യത കുറവാണെന്നുള്ളത് കൊണ്ടാകാം, എനിക്കറിയില്ല, ആകാം പത്ത് പദങ്ങൾ ചോദിച്ചു. അപ്പോൾ കാരണം നൂറ് പദമെന്നോ അമ്പത് പദമെന്നോ ചോദിച്ചെങ്കിൽ പലരും ബുദ്ധിമുട്ടിയേനെ. ഇത് ഉത്തരം ചെയ്ത പലരും ഉണ്ടാവും. എങ്ങനെയെന്നറിയോ? ഒന്ന് ഇൻറ്റു രണ്ട് രണ്ടാണ്, രണ്ട് ഇൻറ്റു മൂന്ന് ആറാണ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാണ്, നാല് ഇൻറ്റു അഞ്ച് ഇരുപതാണ്, അടുത്ത അഞ്ച് ഇൻറ്റു ആറ് മുപ്പതാണ്. ഇങ്ങനെ പത്ത് പദം എഴുതിയാൽ മതി. എന്നിട്ട് ഇവയെല്ലാം കൂടെ കൂട്ടിയെടുത്താൽ നമുക്ക് ഉത്തരം ലഭിക്കും. ഓക്കെയാണ്. പക്ഷേ എന്താണ്, നൂറ് പദമോ ഇരുന്നൂറ് പദമോ തന്നെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയേനെ. പക്ഷെ പത്ത് പദം ആയതുകൊണ്ട് നമുക്കൊരു പരിധി വരെ ഇങ്ങനെ ഉത്തരം കണ്ട ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. ചിലരെന്താണ്, ഇതെനിക്ക് പരിചയമില്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പോൾ പരീക്ഷാ ഹാളാണ്, ഒരുപാട് പ്രഷറുണ്ട്, ടെൻഷനുണ്ട്, ജോലിയോടുള്ള താല്പര്യമുണ്ട്, അതുകൊണ്ടൊക്കെ ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തവരുണ്ട്, അവർ വളരെ മിടുക്കരാണ്. ഓക്കെ, ഇനി ഇതിനൊരു ഫോർമുലയുണ്ട്. ഫോർമുല ഇതാണ്: N by three into N plus one into N plus two. N by three into, ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കാവുന്ന ഒരു formula, N by three into N plus one into N plus two. N എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര പദങ്ങളാണ് കാണേണ്ടത്? പത്ത്. സോ പത്ത് ബൈ മൂന്ന് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന് എത്ര? പതിനൊന്ന് ഇൻറ്റു പത്ത് പ്ലസ് രണ്ട് എത്ര? പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് equation?
N by three into N plus one into N plus two. ഈ മൂന്നും പന്ത്രണ്ടും ക്യാൻസലായി പോയി. എത്ര കിട്ടി? നാല്. ഇനി ഗുണിച്ചേ, നാല് ഇൻറ്റു പതിനൊന്ന് നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല് ഗുണം പത്ത് ആൻസർ നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്. ഈ ഫോർമുല അറിയാവുന്നവരുടെ എണ്ണം വളരെ റെയറായിരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി ഒരു പക്ഷേ അറിയാമെങ്കിലും ചിലപ്പോൾ പരീക്ഷാ ഹാളിൽ മറന്നുപോയിട്ടുണ്ടാവാം. എന്നാലും നമുക്കെന്താണ്, പത്ത് പദങ്ങളായതുകൊണ്ട് ഒരു പരിധി വരെയുള്ള ആൾക്കാർ പത്ത് ശതമാനം പേരെങ്കിലും ഈ ഫോർമാറ്റിൽ ആക്ച്വലി ഇത് ചെയ്തിട്ടുണ്ടാവും. ഓക്കെയാണ്, അപ്പോൾ ക്ലിയർ ആണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്, പലർക്കും ഉത്തരം ലഭിക്കാൻ സാധ്യത കുറവാണ് ഈ ചോദ്യത്തിൽ. Then clear ആണല്ലോ. ഒന്നേ ബൈ ഇവിടെ ഇപ്പോൾ ഇരുപത് പദമാണ് ചോദിച്ചെങ്കിൽ ഈ ഇക്വേഷനിൽ ഓക്കെയാണ്, എന്ത് വന്നാലും ക്ലിയർ ആണ്, വേഗത്തിൽ പോകാം. N by three into N plus one into N plus two ആണ് ഇക്വേഷൻ. ക്ലിയർ അല്ലേ? ഓക്കെ. അടുത്തത് ഒരു ചതുർഭുജം, വീണ്ടും ജോമെട്രി. ചതുർഭുജം എന്ന് പറഞ്ഞാൽ ക്വാഡ്രിലാറ്ററൽ. ഒരു ചതുർഭുജത്തിൻ്റെ കോണുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് is to നാല്. അപ്പോൾ ഒരു ചതുർഭുജത്തിന് എത്ര കോണുകളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് is to രണ്ട് is to മൂന്ന് is to നാല്. എത്ര കോണുകളുണ്ട്? നാല് കോണുകളുണ്ടെന്ന് അവിടെ പറയുന്നു. എന്നിട്ട് അയാൾ അതിലെ വലിയ കോണെന്ത്? ഒരു ചതുർഭുജത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക മുന്നൂറ്റി അറുപതാണ്. ഒരു ത്രികോണത്തിന് നൂറ്റി എൺപതാകുമ്പോൾ ചതുരമാണൊരു ട്രയ ചതുർഭുജം, റെക്റ്റാങ്കിൾ എന്ന് ഇംഗ്ലീഷിൽ പറയും, അത് സ്ക്വയർ, ഇതെല്ലാം ചതുർഭുജങ്ങളാണ്. അപ്പോൾ ഒരു ചതുർഭുജങ്ങളുടെ കോണുകൾ നാലെണ്ണം, ആ കോണുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാണ്. ഇതിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. എങ്കിലിതിലെ ഏറ്റവും വലിയ കോൺ ഏത്? എങ്ങനെയാണ് നമ്മൾ കാണുക? മുന്നൂറ്റി അറുപത് ആകെ കോണളവ് ഇൻറ്റു ഇതിലേറ്റവും വലുതേതാണ്? നാല് ബൈ ഇനി ഇതിൻ്റെ തുക ഒന്നും രണ്ടും കൂടെ കൂട്ടി മൂന്ന്, മൂന്നും മൂന്നും കൂടെ കൂട്ടുന്നു ആറ്, ആറും നാലും കൂടെ കൂട്ടുന്നു പത്ത്. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തു അല്ലേ? മുപ്പത്തി ആറ് ഗുണം നാല്, മുപ്പത്താറിൻ്റെ ഇരട്ടി എഴുപത്തിരണ്ട്, അതിൻ്റെ ഇരട്ടി നൂറ്റി നാൽപ്പത്തി നാല് ഡിഗ്രി. ഓപ്ഷൻ ബി ഉറപ്പല്ലേ? ചതുർഭുജം ഇംഗ്ലീഷിൽ ക്വാഡ്രിലാറ്ററൽ. ഒരു ചതുർഭുജത്തിന് നാല് കോണുകളുണ്ട്. കോണുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് is to നാല്. ആ കോണുകളുടെ അളവുകളുടെ തുക എപ്പോഴും മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. അതിൽ വലിയ കോണേത്? യഥാർത്ഥത്തിൽ ഇവിടെ റേഷ്യോയുമുണ്ട്, ഇവിടെ എന്തുകൊണ്ട് ജോമെട്രിയും ഉണ്ട്. ഓക്കെയാണ്. അപ്പം മുന്നൂറ്റി അറുപത് ബൈ നാല് ബൈ പത്ത്. ഓക്കെയാണ്. നാലാണ് വലിയ നമ്പർ, ആകെ തുക പത്താണ്. സോ ആൻസർ നൂറ്റി നാൽപ്പത്തി നാല് ഡിഗ്രിയാണ്. അടുത്തത്, ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗമൂലത്തിൻ്റെ വർഗമൂലം മൂന്നായാൽ സംഖ്യ ഏത്? ക്വസ്റ്റ്യൻ സിമ്പിളാണ്, പക്ഷേ തന്നിരിക്കുന്ന സെൻറ്റൻസ് വായിക്കുമ്പോൾ ചിലർ കൺഫ്യൂസ്ഡ് ആവും. ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടി, അതിൻ്റെ വർഗമൂലത്തിൻ്റെ വർഗമൂലം മൂന്ന്. ഒരിക്കൽ കൂടെ അത് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഒരു സംഖ്യ, ആ സംഖ്യയോട് നമ്മൾ ഒന്ന് കൂട്ടുന്നു, എന്നിട്ട് അതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ റൂട്ട് എടുക്കുന്നു. ആ റൂട്ട് എടുത്ത സംഖ്യയുടെ റൂട്ട് മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് തിരിച്ചു പോകുന്നത് നമുക്ക് കിട്ടിയ വാല്യൂ മൂന്നാണ്. മൂന്നിൻ്റെ വർഗം എന്താണ്? മൂന്നിൻ്റെ വർഗം ഒൻപത്. ഓക്കെ, അപ്പോൾ ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗമൂലമാണ് ഒമ്പത്. അപ്പോൾ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ഒൻപതിൻ്റെ സ്ക്വയർ എടുക്കണം. ഒൻപതിൻ്റെ സ്ക്വയർ എത്ര? എൺപത്തി ഒന്ന്. ഒൻപതിൻ്റെ സ്ക്വയർ എത്ര? എൺപത്തി ഒന്ന്. അപ്പോൾ എൺപത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടുന്നതാണ് അല്ലേ? അങ്ങനെയല്ലേ ക്വസ്റ്റ്യൻ പറയുന്നത്? ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടുന്നു. ഏത് സംഖ്യയോട് ഒന്ന് കൂട്ടിയാലാ എൺപത്തൊന്ന് ലഭിക്കുക? എൺപത്തൊന്നിൽ നിന്ന് ഒന്നങ്ങ് കുറച്ചാൽ മതി. എൺപത്തൊന്ന് മൈനസ് ഒന്ന് ആൻസർ എൺപത്. അപ്പം നിനക്ക് ക്ലിയർ ആണെന്ന് നോക്കിയേ. എൺപത് എന്ന സംഖ്യയോട് ഒന്ന് കൂട്ടി എൺപത്തൊന്ന്. എൺപത്തി ഒന്നിൻ്റെ വർഗ്ഗമൂലം എടുത്തു, സ്ക്വയർ റൂട്ട് എടുത്തു, ആരാ? ഒമ്പത്. അതിൻ്റെ സ്ക്വയർ റൂട്ട് മൂന്നെന്ന് ലഭിക്കുന്നു. കറക്റ്റ് അല്ലേ? ഇതിൽ ഒരു പരിധി വരെ സംശയമുള്ള ഒരു വിഭാഗം ആൾക്കാർ ചെയ്യാൻ സാധ്യത എന്നറിയാവോ? ഈ ഓപ്ഷൻ എടുക്കും. ആദ്യത്തെ ഓപ്ഷൻ അറുപതിനോട് ഒന്ന് കൂട്ടി അറുപത്തി ഒന്ന്, വർഗ്ഗമൂലം എടുക്കാൻ പറ്റില്ല. ഓക്കെയാണ്. ഇനി അതിൻ്റെ വർഗ്ഗമൂലം എടുത്തോണ്ടിരിക്കരുത്. കാരണം എന്താണ്? ബാക്കി മൂന്ന് ഓപ്ഷൻ കൂടെ നമുക്ക് നോക്കാനുണ്ട്. വർഗ്ഗമൂലം ഡെസിമലി ആയിപ്പോവും. അടുത്തത് എഴുപത്, അതിനോടൊന്ന് കൂട്ടി എഴുപത്തൊന്ന്, സ്ക്വയർ റൂട്ട് എടുക്കാൻ പറ്റുന്നില്ല. അടുത്തത് എൺപത്, ഒന്ന് കൂട്ടി എൺപത്തൊന്ന്, എൺപത്തൊന്നിൻ്റെ സ്ക്വയർ റൂട്ട് എടുത്തു ഒമ്പത്, ഒമ്പതിൻ്റെ റൂട്ട് ഒരിക്കൽ കൂടെ എടുത്തു മൂന്ന്. ചെയ്തിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കിയേ, പലരും ഇങ്ങനെയായിരിക്കും ഉത്തരം ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ആലോചിച്ചാൽ ചെയ്യാവുന്നൊരു ചോദ്യമാണ്. സിമ്പിളൊന്നും എളുപ്പമൊന്നും പറയുന്നില്ല, ഒരു ആവറേജ് നിലവാരത്തിലുള്ള ചോദ്യമാണ്. അടുത്തത് ഒരു വൃത്തസ്തൂപിക, വീണ്ടും ജോമെട്രി ത്രീ ഡി ഫോം. ഒരു വൃത്തസ്തൂപിക, ഇംഗ്ലീഷിൽ കോണെന്നാ പറയുക. അതിൻ്റെ ആരം റേഡിയസ് രണ്ട് മടങ്ങും ഉന്നതി ഹൈറ്റ് മൂന്ന് മടങ്ങും വർദ്ധിച്ചാൽ വ്യാപ്തം വോളിയം എത്ര മടങ്ങാവും? അപ്പം മസ്റ്റായി നമുക്കറിയേണ്ടത് വോളിയത്തിൻ്റെ ഇക്വേഷനാ. ഒരു വൃത്തസ്തൂപികയുടെ വോളിയത്തിൻ്റെ equation one by three pi R square H. One by three pi R square H ആണ് ഒരു വൃത്തസ്തൂപികയുടെ വോളിയം കാണേണ്ട ഫോർമുല. ഇവിടെ റേഷ്യോ ബേസ് ചെയ്തിട്ടാ പറയുക, ടൈംസ് ടൈപ്പ് ടൈപ്പ് രണ്ട് മടങ്ങ് മൂന്ന് മടങ്ങ് ടൈംസാ പറയുക. അപ്പം നമുക്കതിൽ കോൺസ്റ്റന്റ് വാല്യൂസ് വേണ്ട, വൺ ബൈ ത്രീ വേണ്ട. പൈ എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഒന്ന് നാലല്ലേ, ബാക്കി നമ്മൾ എന്തെടുക്കണം? ആർ സ്ക്വയർ എച്ച് എടുക്കണം. ഇനി നമ്മൾ പറയുന്നു ഒരു വൃത്തസ്തൂപികയുടെ ആരവും ഹൈറ്റും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, ഒന്നുകിൽ ഒന്ന് കൊടുക്കുക അല്ലെങ്കിൽ പത്ത് കൊടുക്കുക. എപ്പോഴും ഒന്നാണ് എളുപ്പം. ആറിൻ്റെ സ്ഥാനത്ത് ഒന്ന് കൊടുത്തു, എച്ചിൻ്റെ സ്ഥാനത്തും ഒന്ന് കൊടുത്തു. അപ്പോൾ വൺ സ്ക്വയർ ഇൻറ്റു വൺ എന്തായിരുന്നു? ഒന്ന്. അപ്പം നമ്മുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു വൃത്തസ്തൂപികയുടെ വശം ഒന്നായിരുന്നു, റേഡിയസ് ഒന്നായിരുന്നു. റേഡിയസ് ഒന്നെന്ന് നമ്മളെടുത്തു, ഹൈറ്റ് ഒന്നെന്ന് നമ്മളെടുത്തു. റേഡിയസ് ഒന്നാണ്, ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്, ഹൈറ്റ് ഒന്നാണ്, ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്. Then അതിൻ്റെ വോളിയം നമുക്കൊന്നെന്ന് കിട്ടി. ചോദ്യത്തിൽ പറയുന്നു ആരം രണ്ട് മടങ്ങായി, ഒന്ന് രണ്ട് മടങ്ങായി എന്ന് പറഞ്ഞാൽ ഇരട്ടിയായി, അപ്പൊ രണ്ടിൻ്റെ സ്ക്വയർ. ഉന്നതി മൂന്ന് മടങ്ങായി, മൂന്നായി അല്ലേ, മൂന്നിൻ്റെ മൂന്ന് മടങ്ങ് മൂന്ന്, രണ്ടിൻ്റെ സ്ക്വയർ എത്ര? നാല്, നാല് ഇൻറ്റു മൂന്ന് എത്ര?
പന്ത്രണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? എത്ര മടങ്ങായി വർദ്ധിക്കും? പന്ത്രണ്ട് മടങ്ങ് ആയി വർദ്ധിക്കും. എത്ര മടങ്ങ് വർദ്ധിക്കുമെന്നല്ല, എത്ര മടങ്ങായി വർദ്ധിക്കും? പന്ത്രണ്ട് മടങ്ങായി വർദ്ധിക്കും. എത്ര കൂടുമെന്നാണ് ചോദിച്ചിരുന്നെങ്കിലോ പതിനൊന്ന് കൂടും. അതായത് ഇവിടെ വ്യാപ്തം വോളിയം ഒന്നുണ്ടായിരുന്നു, വൺ ബിക് ബിക്കംസ് ട്വൽവ്, ഒന്ന് പന്ത്രണ്ടായി. ഒന്ന് പന്ത്രണ്ടായി എന്ന് പറഞ്ഞാൽ എന്തുകൂടി? പതിനൊന്ന് മടങ്ങ് വർദ്ധിച്ചു, ശരിയല്ലേ? Then ഇവിടെ എന്താണ്? എത്ര മടങ്ങ് ആയി വർദ്ധിക്കും, എത്ര മടങ്ങാകും എന്ന് ചോദിച്ചാൽ എത്ര മടങ്ങാവും? പന്ത്രണ്ട് മടങ്ങാവും. അപ്പൊ ഇവിടെ ചിലർക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ചോദ്യം അവിടെ പതിനൊന്നിനും പന്ത്രണ്ടിനുള്ള പോസിബിലിറ്റി മനസ്സിലാക്കണം. എത്ര മടങ്ങാകും, അതാണ് പന്ത്രണ്ട്. എത്ര മടങ്ങ് കൂടും കൂടും എന്ന് ചോദിച്ചാൽ പതിനൊന്നായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഉത്തരം എത്ര? പന്ത്രണ്ട്. നോക്കിയേ, ഒരു വൃത്തസ്തൂപികയുടെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കാണേണ്ട formula one by three pi r square h. ഇവിടെ വൺ ബൈ ത്രീയും പൈയും കോൺസ്റ്റന്റ് വാല്യൂസ് ആയതിനാൽ നമ്മൾ ആർ സ്ക്വയർ എച്ച് മാത്രം എടുത്തു. റേഡിയസ് ഒന്നെന്നും ഹൈറ്റ് ഒന്നെന്നും എടുക്കുമ്പോൾ വോളിയം ഒന്നെന്ന് കിട്ടുന്നു. ചോദ്യം, റേഡിയസ് ആരം ഇരട്ടിയാകുന്നു. അപ്പോൾ ഒന്ന് ആരാക്കി മാറി മാറ്റി രണ്ടാക്കി മാറ്റി. ഹൈറ്റ് മൂന്ന് മടങ്ങാവുന്നു, അത് എത്രയായി? മൂന്ന്. അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ നാല്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. ചോദ്യം, വർദ്ധിച്ച മൂന്ന് മടങ്ങും വർദ്ധിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? എത്ര മടങ്ങായി വർദ്ധിക്കും? പന്ത്രണ്ട് മടങ്ങായി വർദ്ധിക്കും. ഓക്കെ, വീണ്ടും അടുത്ത ജോമെട്രിയുടെ ചോദ്യം തന്നെയാണ്, സ്കൂൾ ടെക്സ്റ്റിലുള്ളതാണ്. സ്കൂൾ ടെക്സ്റ്റ് റിലേറ്റ് ചെയ്ത് തന്നെ ചോദിച്ച ചോദ്യമാണ്. ഇവിടെ ചിത്രത്തിൽ എ സി ബി ഒരു വൃത്തത്തിൻ്റെ ഭാഗമാണ്. ഒരു വൃത്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് ഒരു വൃത്തം. ഒരു വൃത്തമാകെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അവിടെ ഇവിടുത്തെ എന്താണ് കോണം? എ സി ബി. എങ്ങനെയാണ് എ സി ബി? എ ഇവിടുന്ന് എ ഇവിടുന്ന് സി ബി. ഈ എ സി ബി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്ററുപതാണ്. എ സി ബി ഇരുന്നൂറ്ററുപതാണെങ്കിൽ ബാക്കി ഇവിടെ എത്ര കിട്ടും? നൂറ് ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. എങ്കിൽ ചോദ്യം, A C B angle A C ബിയുടെ അളവെന്ത്? എ സി ബിയുടെ അളവെന്തെന്ന് ചോദിച്ചാൽ ദാ ഈ ആംഗിൾ കാണാൻ ഇവിടെ കിട്ടുന്നതിൻ്റെ നേർപകുതി. അപ്പം നേർപകുതി എത്ര വരും? അൻപത് ഡിഗ്രിയാണ് അവിടത്തെ കോണളവ്. വ്യക്തമല്ലേ? അപ്പോൾ എ സി ബി ഒരു വൃത്തഭാഗമായ വൃത്തഭാഗമായ എ സി ബിയുടെ ടോട്ടൽ ആംഗിൾ എന്താണ്? ഇരുന്നൂറ്റി അറുപത്. നമുക്കതിനെ സെക്ടർ എന്ന് പറയാം. ഓക്കെ, ആ ഒരു സെക്ടർ മൊത്തം അല്ലെങ്കിൽ എന്ത് കിട്ടും? അല്ലെങ്കിൽ ആ സെക്ടർ വരുന്ന ഭാഗത്തിൻ്റെ ആർക്ക് ടു സിക്സ്റ്റി ഡിഗ്രിയാണ്, ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ബാക്കി എന്ന് പറയുന്നത് നൂറ് ഡിഗ്രി ആയിരിക്കും. ആ നൂറ് ഡിഗ്രി ആണ് ഉള്ളതെങ്കിൽ അതിന് വരുന്ന ആന്തരകോൺ എപ്പോഴും അതിന് പകുതിയായിരിക്കും. ഓക്കെ, അപ്പം നൂറിൻ്റെ പകുതി സി ആണ് നമുക്ക് കാണേണ്ടത്. നൂറിൻ്റെ പകുതി എന്ത് തന്നെ ആയിരിക്കും? അത് അൻപത് ഡിഗ്രി ആയിരിക്കും. ഇതാണ് ഇന്നത്തെ കൊല്ലം കണ്ണൂർ ജില്ലയിൽ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പർ.
ഈ ക്വസ്റ്റ്യൻ പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന ഒരാളിന് ജോമെട്രിയിൽ നിന്നുള്ള ചോദ്യം വരുമ്പോൾ ഫോർമുല നന്നായി അറിയാവുന്ന ആളിന് ഈസിയായി സർവൈവ് ചെയ്ത് പോകാൻ സാധിക്കും. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കുറച്ച് എന്താണ് നമ്മുടെ ലോജിക് ഉപയോഗിക്കണം, അതങ്ങനെ ടാക്കിൾ ചെയ്ത ആൾക്കാരും ഉണ്ടാവും. പൊതുവെ വളരെ ല- എന്താണ് ലളിതമായ ചോദ്യമെന്നോ വളരെ അഡ്വാൻസ്ഡ് എന്നോ പറയാൻ പറ്റില്ല. ഒരു ആവറേജ് നിലവാരമാണെങ്കിലും ജോമെട്രിയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ട് ഒരു വിഭാഗം ആൾക്കാർക്ക് അത്ര ലളിതമെന്ന് പറയാനൊന്നും പറ്റില്ല. ഒരു ആ, ഒരു ആ, എന്താണ് ആവറേജ് നിലവാരത്തിലുള്ള ഒരു ചോദ്യം ഒരു അഞ്ച് പ്ലസ് മാർക്കൊക്കെ ഒരു ആവറേജ് നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്ക് നേടാൻ സാധിച്ചേക്കും. കൂടുതൽ മാർക്ക് നേടിയ ആൾക്കാരും ഉണ്ടാകും, ചിലർക്ക് അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചെന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇതിനെക്കുറിച്ച് ഈ ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് വളരെ വിശദമായ ഒരു അവലോകനം ഇതിന് ശേഷം ഉണ്ടാകും. Okay, thank you.